നമ്മളവിടെ നോക്കിയാണ് നിൽക്കുമ്പോഴാണ് സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു കടണ്ട് താഴത്തെ, അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നേരെ തെറിച്ചിട്ട് ഈ പാറപ്പുറത്തേക്ക് കൊണ്ടാണ്ട്. അപ്പോൾ ഞാൻ ഓടി ചെല്ലുമ്പോൾ വെള്ളത്തിൽ കുട്ടി കിടക്കുന്നുണ്ട്. ആ കുട്ടിയെടുത്ത് പോരുമ്പോഴാണ് പിന്നെ കുട്ടീൻ്റെ വാപ്പയാണ് അപ്പുറത്ത് നടക്കുന്നത്. അത് കഴിഞ്ഞ് ആ കുട്ടിയെടുത്ത് രണ്ടാമത് കയറുമ്പോഴാണ് മൂന്നാമത്തെ ആളോട് പോകുന്നത്. ഈ ജനങ്ങളോട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ കയറണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ജനങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ബോധം വേണം ജനങ്ങൾക്ക് അല്ലേ?
അതാണ്.
അത് നല്ലതല്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ പറയുമ്പോൾ അത് തെറ്റാണ്.
ഇത് ഏതാണ്ട്
ഇപ്പൊ പോലീസുകാർ പോലീസുകാർ പറഞ്ഞാ ഞങ്ങൾ പറഞ്ഞാലും അവർ തന്നെ പറയുന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ കയറിയല്ലേ, ഇവർ പണ്ട് കാര്യമില്ലെന്നാ പോലീസുകാരൻ പറഞ്ഞു. ഇപ്പൊ പോലീസുകാരൊന്നും ഇപ്പൊ പോയിട്ടുള്ളൂ ഇവിടുന്ന്. ഏഹ് സമയം ഇപ്പൊ എത്രയത്?
ഏതാണ്ടൊരു
രണ്ട് നാല് ആ നാല് മണി.
മൂന്ന് മൂന്നര നാല് മണിയാണ്. നാല് മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു നാലേ പത്ത് കഴിഞ്ഞിട്ടുണ്ടാവും അത്ര.
നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ
നല്ല ആളാ.
നല്ല ആണ്ട് ഈ ആ താഴത്ത് കണ്ടമാനം ജനങ്ങൾ കുളിച്ചോണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് വന്നിട്ടാണ് ഇയാൾ പോകുന്നത്. ആ കുട്ടി കുട്ടി വെള്ളത്തിൽ കവിഞ്ഞ് നടക്കുകയാണ്. പക്ഷെ ആള് മരിച്ചില്ല, ഒരാൾ മരിച്ചില്ല. ഇപ്പൊ
അതിൽ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു.
ഫാമിലി ഇല്ല, അവര് കുട്ടിയും വാപ്പയും പിന്നെ ചെറിയൊരു കുട്ടി വേറെ ഉണ്ട്.
ഒരു കുട്ടി, ഒരു വേറെ കുട്ടിയുണ്ട്.
ആ കുട്ടീനെ ഇപ്പൊ വന്നവര് കൊണ്ടുപോയി, അതിന്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോയി.
ആ,
ആ കൊണ്ടുപോയി. അപ്പൊ ജനങ്ങൾക്കൊരു ബോധം വരുന്നത് നല്ലതാ. ഇത് അപകടമാണ്, ആരോട് പണ്ടും കാര്യമില്ല. ഇത് അപകടം പറ്റി കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ ഉണ്ടാവുള്ളൂ. ഞങ്ങളത് ആൾക്കാരുണ്ടാവുകൊണ്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇപ്പൊ ആരറിയണോ, ആരും കാണൂല.
സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞപ്പോ കഴിഞ്ഞ ആഴ്ച ഒരാള് അപകടത്തിൽ പെട്ടു, ക- കട്ടിശ്ശേരിയുള്ളൊരു കുട്ടി. അത് സംഭവം എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇപ്പൊ സംഭവിച്ച അപകടം. ഇപ്പൊ ഇത് സ്ഥിരമായിട്ട് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇപ്പൊ അപ- അപകടങ്ങളുണ്ട്. പക്ഷെ മരണങ്ങൾ ഉണ്ടായില്ല, ഇപ്പൊ മരണം സംഭവിച്ചു. ഇതെന്തായാലും ഇത് എന്തെങ്കിലും ഒരു ചെറിയ പോംവഴി ഒന്നെങ്കിൽ പോലീസുകാർ അല്ലെങ്കിൽ പഞ്ചായത്ത് കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും അപകടങ്ങൾ ഉണ്ടാവും. പിന്നെ ഇനി നമുക്ക് ഈ ഇത് ബ്ലോക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആ ഭാഗങ്ങളിൽ മേലേക്ക് കയറേണ്ട ഭാഗം ബ്ലോക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്.
കടുങ്ങപുരം പാലൂർ കോട്ടയിലാണ് ഞായറാഴ്ച വൈകിട്ട് വെള്ളച്ചാട്ടം കാണാനെത്തിയ ആളുകളിൽ മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടത്. വെങ്ങാട് സ്വദേശി നായർപടി ഷിഹാബുദ്ദീനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽപ്പെട്ട രണ്ടുപേരെ പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിലും ഒരാളെ എം ഇ എസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പഴയിടത്ത് സുഹൈൽ, ഷഹജാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മുകളിൽ കയറിയ സമയത്ത് കൂടെയുണ്ടായിരുന്ന എട്ടു വയസ്സുകാരനായ കുട്ടി വഴുതി വീണപ്പോൾ പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇവർ താഴേക്ക് വീണത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പെരുന്നാൾ അവധി പ്രമാണിച്ച് സന്ദർശകരുടെ തിരക്ക് കൂടുതലായിരുന്ന ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും വഴുക്കലുള്ള പാറക്കെട്ടുകളിലൂടെ ഒഴുകി താഴേക്ക് പതിക്കുകയായിരുന്നു. ഉടനെ തന്നെ മൂന്ന് പേരെയും സമീപവാസികൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഞായറാഴ്ചയായതിനാൽ തന്നെ നിരവധി പേരാണ് വെള്ളച്ചാട്ടം കാണാൻ പുഴക്കാട്ടിരിയിലെ പാലൂർ കോട്ടയിലെത്തിയിരുന്നത്. മുൻപും ഇവിടെ മഴക്കാലങ്ങളിൽ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് കൊളത്തൂർ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.